KSRTC ജീവനക്കാർക്ക് ഇനി മുതൽ ഓൺലൈനായി ഡോക്ടറുടെ സേവനം. തിങ്കൾ മുതൽ വ്യാഴം വരെയാണ് സൗകര്യം. ഇതിനായി ഓൺലൈനിലൂടെ മെഡിക്കൽ കൺസൾട്ടേഷൻ എന്ന ലിങ്ക് ഉപയോഗിച്ച് അപ്പോയിന്റ്മെന്റ് എടുക്കാൻ സാധിക്കും. രാവിലെ 10 മുതൽ പകൽ 2 വരെയാണ് ഓൺലൈൻ സൗകര്യം. ഓരോ അരമണിക്കൂർ ഇടവിട്ടാണ് സ്ലോട്ടുകൾ. എല്ലാ വിഭാഗം ജീവനക്കാർക്കും സൗകര്യം ഉപയോഗിക്കാം. ഓൺലൈൻ മെഡിക്കൽ സേവനം മന്ത്രി KB Ganesh Kumar ഉദ്ഘാടനം ചെയ്തു. ഹൃദ്രോഗം, ക്യാൻസർ എന്നീ രോഗങ്ങളും മാനസിക സമ്മർദ്ദവും ജീവനക്കാരുടെ ഇടയിൽ കൂടുതലാണെന്ന് മന്ത്രി പറഞ്ഞു. 61 ജീവനക്കാരാണ് ജോലിക്കിടയിൽ മരിച്ചത്. ഈ സാഹചര്യത്തിലാണ് ഡ്യൂട്ടിക്കിടയിലെ ഇടവേളയിൽ ജീവനക്കാർക്ക് ഡോക്ടറുടെ സേവനം നൽകാൻ തീരുമാനിച്ചത്. തുടർ ചികിത്സ ആവശ്യമാണെങ്കിൽ ഡോക്ടർ നിർദ്ദേശിക്കും. ഇതിന് മാനേജ്മെന്റിന്റെ ഇടപെടൽ ആവശ്യമാണെങ്കിൽ അതുണ്ടാകും. KSRTCയിൽ മെഡിക്കൽ ഓഫീസറെ നിയമിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ സേവനമാണ് ലഭ്യമാക്കുന്നത്. കാരുണ്യ പദ്ധതിയിൽ KSRTC ജീവനക്കാരെ ഉൾപ്പെടുത്തുന്നതിനുള്ള നടപടി പുരോഗമിക്കുന്നു. രാജീവ് ഗാന്ധി ബയോടെക്നോളജി മിഷനുമായി ചേർന്ന് ജീവനക്കാർക്ക് ലാബ് പരിശോധനകൾ നടത്തുന്നതിനുള്ള ആലോചനയുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ KSRTC DMD Pramod Shankar ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. അതേസമയം പുതിയ 32 AC ബസ്സുകൾ വാങ്ങാനുള്ള കരാർ ഉറപ്പിച്ചതോടെ ബംഗളൂരു റൂട്ടിലേക്ക് KSRTCയുടെ കൂടുതൽ AC ബസ്സുകളെത്തും. 8 sleeper, 14 AC seater cum sleeper, 10 seater ബസ്സുകളാണ് പുതുതായി വാങ്ങുന്നത്. മികച്ച വരുമാനം ലഭിക്കുന്ന ബംഗളൂരു സെക്ടറിൽ കേരള RTCയുടെ വോൾവോ, സ്കാനിയ ബസ്സുകൾ പലതും 10 വർഷത്തിലേറെ കാലപ്പഴക്കമുള്ളതാണ്. ഓട്ടത്തിനിടെ ബസ്സുകൾ തകരാറിലാകുന്നത് പതിവായതോടെ വരുമാന നഷ്ടവും നേരിടുന്നുണ്ട്. കർണാടക RTCയും സ്വകാര്യ ബസ്സുകളും കൂടുതൽ AC sleeper സർവീസുകൾ ആരംഭിച്ചതോടെ പഴഞ്ചൻ ബസ്സുകളുടെ കേരള RTCക്ക് ഇവരുമായി മത്സരിക്കാനാകുന്നില്ല. 3 വർഷം മുൻപ് കേരള RTCയുടെ AC Swift ബസ്സുകൾ എത്തിയെങ്കിലും ചുരുക്കം റൂട്ടുകളിൽ മാത്രമാണ് ഇവ സർവീസ് നടത്തുന്നത്. സ്വിഫ്റ്റിന്റെ മൾട്ടി ആക്സിൽ AC sleeper ബസ്സായ ഗജരാജയുടെ 4 വീതം സർവീസുകൾ തിരുവനന്തപുരത്തേക്കും എറണാകുളത്തേക്കുമാണ്. ഈ ബസ്സുകൾ തകരാറിലായാൽ പകരം ഓടിക്കാൻ സ്ലീപ്പർ ബസ്സില്ല. കൂടാതെ സ്വിഫ്റ്റിന്റെ Thiruvananthapuram seater cum sleeper bus service ഒന്നിടവിട്ട ദിവസങ്ങളിൽ മാത്രമാണ്. 2 ബസ്സുകൾ ഉണ്ടെങ്കിൽ പ്രതിദിന സർവീസ് ആരംഭിക്കാം. അതേസമയം ഡ്രൈവിംഗ് സ്കൂൾ ശൃംഖല ശക്തമാക്കുന്നതിന്റെ ഭാഗമായി KSRTC 21 കാറുകൾ കൂടി വാങ്ങി. ആനയറ സ്വിഫ്റ്റ് ആസ്ഥാനത്ത് കാറുകളുടെ flag off KSRTC DMD Pramod Shankar നിർവഹിച്ചു. നിലവിൽ തിരുവനന്തപുരം സ്റ്റാഫ് ട്രെയിനിംഗ് കോളേജിൽ ഉൾപ്പെടെ 9 ഡ്രൈവിംഗ് സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. 12 സ്ഥലങ്ങളിൽ കൂടി ഇവ തുടങ്ങും. കുറഞ്ഞ ചിലവിൽ മെച്ചപ്പെട്ട ഡ്രൈവിംഗ് പരിശീലനം ലക്ഷ്യമിട്ട് ആരംഭിച്ച ഡ്രൈവിംഗ് സ്കൂളുകൾ KSRTCക്ക് വൻ ലാഭമാണ് സമ്മാനിക്കുന്നത്. മികച്ച പരിശീലനം നൽകുന്നതിലും KSRTC വിജയിച്ചു. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ വിജയശതമാനം 55 ആണെങ്കിൽ KSRTCയുടേത് 80% മേലെയാണ്. STCക്ക് പുറമെ വിതുര, ചാത്തന്നൂർ, ചടയമംഗലം, ആറ്റിങ്ങൽ, എടപ്പാൾ, ചിറ്റൂർ, ചാലക്കുടി, മാനന്തവാടി എന്നിവിടങ്ങളിൽ ഡ്രൈവിംഗ് സ്കൂളുകളുണ്ട്. Kattakada, Chadayamangalam, Mavelikkara, Nilambur, Payyanur, Ponnani, Edathua, Parassala, Pappanamcode, central works, Poovar, Nedumangad എന്നിവിടങ്ങളിൽ കൂടി ഡ്രൈവിംഗ് സ്കൂളുകൾ ആരംഭിക്കും. സ്വകാര്യ മേഖലയേക്കാൾ കുറഞ്ഞ നിരക്കിലാണ് KSRTCയുടെ ഡ്രൈവിംഗ് സ്കൂളുകളിലെ പഠനം. കാർ ഡ്രൈവിംഗ് പഠിക്കാൻ 9,000 രൂപയാണ് ഫീസ്. ഇതേ നിരക്കാണ് ഹെവി ഡ്രൈവിംഗ് പരിശീലനത്തിനും. ഇരുചക്ര വാഹനങ്ങൾക്ക് 3,500 രൂപ. ഗിയറുള്ളതും ഇല്ലാത്തതുമായ ടൂ വീലറിന് ഒരേ നിരക്കാണ് ഈടാക്കുന്നത്. കാറും ഇരുചക്ര വാഹനവും ചേർത്ത് 11,000 രൂപയ്ക്ക് പ്രത്യേക പാക്കേജുണ്ട്.
News desk, Keralakaumudi.